ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് അടിപൊളിയൊരു വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഇതാണല്ലോ കൂൺ കൃഷി. അപ്പോൾ ഇന്ന് എൻ്റെ ഫ്രണ്ടിൻ്റെ കൂൺ കൃഷി കാണിച്ചു തരികയാണ് കേട്ടോ. അവിടെ വീട്ടിൽ അവിടെ ഒരു ഭാഗത്തായിട്ട് കൂൺ കൃഷി ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ആദ്യത്തെ ഒരു ഘട്ടത്തിലൊക്കെ നന്നായി ഉണ്ടായി. പിന്നെ രണ്ടാം പ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ അത് സക്സസ് ആയില്ല. പക്ഷേ എങ്കിലും പ്രതീക്ഷ കൈവിടാതെ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അടിപൊളിയായിട്ട് എന്താ പറയുക, നമ്മളെ കൂൺ കൃഷിയൊക്കെ ഉഷാറായി അവരുടെ വന്നിട്ടുണ്ട്. അപ്പം എന്താ പറയുക, നമ്മളെ വീട്ടിലൊക്കെ ഇതുപോലെ ഉണ്ടാക്കാം കേട്ടോ. പിന്നെ നല്ല ടേസ്റ്റുള്ളൊരു സംഭവം കൂടിയാണ്. പിന്നെ ഹെൽത്തിയും കൂടിയാണല്ലോ നമ്മളെ കൂണ്. നമ്മൾ എന്ത് തുടക്കത്തിലും നമുക്ക് ആദ്യം പെട്ടെന്നൊക്കെ ശരിയാകണം എന്നില്ല. എങ്കിലും നമ്മൾ പിന്നെയും പിന്നെയും അതന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ കൂടുതൽ എന്താ പറയുക ഉഷാറായി വരാനും ഇവരുടെ ഈ കൂൺകൃഷി കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. ഒരുപാട് വിഷമം വന്നിട്ടുണ്ട്. കാരണം കുറച്ചൊക്കെ ഉണ്ടാക്കുമ്പോൾ അത് തീരെ ഉണ്ടാവാതിരിക്കണ ആ സാഹചര്യം അവർക്ക് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ പിന്നെ അതിലൂടെ അങ്ങനെ പഠിക്കുകയാണ്, ഓരോ കാര്യങ്ങളും പഠിച്ചു കൊണ്ട് വരികയാണ്. അപ്പോഴാണ് നമ്മൾ എന്ത് ജോലിയും അങ്ങനെയാണല്ലോ, ആദ്യം തുടക്കത്തിൽ നമുക്ക് കൂടുതലും ഒന്നും ശരിയായി ആവില്ല. എങ്കിലും പിന്നെയും നമ്മൾ അതന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരുപാട് അങ്ങ് ഉയരങ്ങളിലെത്താനും കഴിയും. അപ്പോൾ എല്ലാ ജോലിയും ഇതുപോലെ തന്നെയാണ്. അപ്പം അടിപൊളിയായിട്ടുള്ള കൂണാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം നമ്മൾ കൂണ് കുറച്ച് വാങ്ങിയിട്ടുണ്ട്. അത് എന്താ പറയുക, ഉണ്ടാക്കണയൊക്കെ അടുത്ത വീഡിയോസിൽ കാണിക്കാം കേട്ടോ. നമ്മൾ ചെയ്യുമ്പോൾ കൂണിൻ്റെ വിത്ത് നന്നായി കിട്ടണം, എന്നാൽ തന്നെ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ പഴക്കം ചെന്ന വിത്തുകളാണെങ്കിലൊക്കെ അതുണ്ടാവാൻ സാധ്യതയില്ല. അപ്പോൾ കുറച്ച് മുമ്പ് ഞാനിതുപോലെ ചെയ്തിരുന്നു കേട്ടോ, ഒന്നും നേരായി കിട്ടിയില്ല. പിന്നെ എനിക്കതിനോട് അത്ര ഉണ്ടാവില്ല എന്നുള്ള തോന്നൽ വന്നതുകൊണ്ട് പിന്നെ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഇനിയും ഇതുപോലെ തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോലെ ഫ്രണ്ട്സൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എന്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം.